ഹായ് കൂട്ടുകാരെ, ഇതിപ്പോൾ രാത്രി മണി 8:30ആയി. നിങ്ങളാരും സഞ്ചരിക്കാത്ത വഴികളിലൂടെ ഞാൻ സഞ്ചരിക്കുകയാണ്. ഈ ഉണക്കമീനാണോ ഈ സഞ്ചാരം എന്ന് ചോദിച്ചാൽ ആണ്. കാരണം ആരും ഈ ഉണക്കമീൻ ഉപയോഗിച്ചിട്ട് ഈ രാത്രിയിൽ ഇങ്ങനെ ഒരു ഫുഡ് കഴിച്ചിട്ടുണ്ടാവാൻ വഴിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിന്ന് ഈ ഉണക്കമീൻ ഉപയോഗിച്ചിട്ട് ഇത് രാത്രിയിൽ കഴിക്കാൻ പോവാണ്. അപ്പോൾ അതിനായിട്ട് നമ്മളുടെ ഉണക്കമീൻ കുഞ്ഞുങ്ങളെ നമുക്കൊന്ന് വറുത്തെടുക്കാം. കുറച്ച് നേരം വെള്ളത്തിലൊക്കെ ഇട്ടെടുത്തത് കൊണ്ട് തന്നെ അതിൻ്റെ ഉപ്പ് നഷ്ടമായിട്ടുണ്ടാവും. പിന്നെ പണ്ടൊക്കെ കിട്ടുന്ന ഉണക്കമീൻ്റെ അത്രയും ഉപ്പൊന്നും ഇപ്പം ഇല്ലല്ലോ, എല്ലാവർക്കും അറിയാം. അപ്പം അതുകൊണ്ട് തന്നെ കുറച്ച് ഉപ്പും മുളകും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് നമുക്കിവനെ വറുത്തിട്ട് വരാം. എന്നിട്ട് കാണാം അതെന്താന്ന് കേട്ടോ. അങ്ങനെ നമ്മുടെ ഉണക്കമീൻ മുള്ളൻ കുട്ടികൾ നല്ല കരുമുരാ മുരിഞ്ഞു വന്നിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് കാണാട്ടോ, വറുത്തെടുത്ത് വന്നിട്ട് എന്താ സംഭവം എന്നുള്ളത് കാണാം. അപ്പം സംഭവബഹുലമായ ഫുഡിലേക്ക് നമുക്ക് പോകാം. ഇവരൊക്കെ നല്ല കരുമുരാ ക്രിസ്പിയായിട്ട് വരട്ടെ. അങ്ങനെ നമ്മളുടെ ഉണക്കമീനും കൂട്ടിയിട്ട് ഒരാൾ ഇതാ കഞ്ഞി കുടിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. കഞ്ഞി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓട്സ് അല്ലേ?
ഓട്സ്.
ആ, പക്ഷേ നിങ്ങൾ വിചാരിക്കണ്ടാവും, ഓ ഇതാണോ രാത്രി ഞങ്ങളിതുവരെ കഴിക്കാത്ത സ്പെഷ്യൽ.
ഓട്സാണ്.
നിങ്ങൾ ഓട്സ് ആണെങ്കിൽ ഞങ്ങൾ കഞ്ഞിയായിരിക്കും കഴിക്കണമെന്നൊക്കെ വിചാരിക്കണ്ടാവും അല്ലേ?
അച്ചാറുണ്ട്.
എന്നാലുണ്ടല്ലോ ഇതൊന്നുമല്ല കേട്ടോ, സംഭവം വേറെ പൊളി ഐറ്റം ഉണ്ട്, കാണിച്ചു തരാം. അപ്പം ഇത് കഴിക്കട്ടെ, നമുക്ക് കൊടുക്കാതെ എന്താ അഭിപ്രായം എന്ന് അറിയാം. ഈ കണ്ടതല്ല, ആ കണ്ടതല്ല, നമ്മൾ പറഞ്ഞ സ്പെഷ്യൽ ദാ വരുന്നു നമ്മുടെ പഴങ്കഞ്ഞി. അപ്പം എല്ലാവരും വീടുകളിലാണെങ്കിലും ഹോട്ടലുകളിലാണെങ്കിലും നമ്മൾ രാത്രിയല്ലേ പഴങ്കഞ്ഞി കഴിക്കുക അല്ലേ? എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? പക്ഷെ ഇവിടെ ഞങ്ങൾ രാത്രിയാണ് കഴിക്കുക. എല്ലാവരും ഉച്ചയ്ക്ക് ഒരു 12 മണിക്കുള്ളിലായിരിക്കും പഴങ്കഞ്ഞി കഴിക്കുക കഴിയുക. അപ്പോഴേ നമ്മുടെ പഴങ്കഞ്ഞി സ്പെഷ്യൽ. ഇനി എന്താ വേണ്ടത് ഇതിലേക്ക്? നമുക്ക് ആവശ്യത്തിന് കുറച്ച് പാകത്തിന് പുളിവെള്ളം മോരൊഴിച്ചു കൊടുക്കാം. പിന്നെയോ അപ്പം നിങ്ങളവിടെ ക്ഷമയോടെ കാത്തിരിക്കും കേട്ടോ. പിന്നെയോ എന്താണെന്ന് ആലോചിച്ച് എടുത്തൊക്കെ ഞാൻ വരട്ടെ. എന്നിട്ട് നമുക്കിതിലേക്ക് പിന്നെയോ ചേർക്കാം. വേറൊന്നുമല്ല, പിന്നെ ഉപ്പ്. അപ്പോൾ ഉപ്പിട്ട് ഇട്ട് കൊടുത്തു. ഇനി എന്താ വേണ്ടത്? മെയിൻ സാധനമാണല്ലേ ഉപ്പ്. പക്ഷേ ഉപ്പ് കൂട്ടാണ്ട് കഴിക്കണവരൊക്കെ ഉണ്ട് കേട്ടോ. എൻ്റെ ഇവിടുത്തെ കക്ഷി തന്നെ, എൻ്റെ ചേട്ടൻ ഹസ്ബൻഡ്, പുള്ളി ഉപ്പേ കൂട്ടില്ല. എന്തായാലും എനിക്ക് ഉപ്പ് കൂട്ടിയേ മതിയാവൂ. എവിടെ ചെന്നാലും ആദ്യം ഉപ്പ് വേണം തന്നെ. അപ്പം നമ്മുടെ അടുത്ത ആളെ ചേർത്തു നമ്മൾ നല്ല ഒന്നാം തരം കൊഴുവ എന്താണ് മുളകിട്ട് വെച്ചത്. പിന്നെന്താ, പിന്നെ കുറച്ച് കോവയ്ക്ക മെഴുക്ക് പുരട്ടി, പപ്പടം, നമ്മുടെ ആ മീൻ വറുത്ത വെളിച്ചെണ്ണ തന്നെ വറുത്ത പപ്പടം, പിന്നെ നമ്മുടെ അടിപൊളി കൊണ്ടാട്ടമുളകും. ഹായ്, കൊതി വരുന്നുണ്ടല്ലേ വായിൽ. നമ്മുടെ ഇന്നത്തെ പ്രധാനി ഉണക്കമുള്ളൻ വറുത്തത്, പിന്നെ നമ്മളുണ്ടാക്കിയ മാങ്ങാച്ചാറ്. ഇനി എന്ത് വേണോ, അങ്ങോട്ട് ശാപ്പാട് അടിക്കുക തന്നെ. അപ്പോൾ നമുക്ക് ശാപ്പാട് അടിക്കാൻ തുടങ്ങിയാലോ. പിന്നെ ഇവിടെ ഒരാൾക്ക് ഞാൻ കൊടുക്കാൻ പോകണ്ട കേട്ടോ, പക്ഷെ പറഞ്ഞിട്ടൊന്നുമില്ലേ, നമുക്ക് കാണിച്ചു കൊടുക്കാം. അവിടെ ഇരുന്ന് ഓട്സ് കഴിക്കലാണ്.
അപ്പോൾ നമ്മുടെ ആ ഓട്സ് അങ്ങോട്ട് മാറ്റാം. ഞാനൊരു പുതിയ ഐറ്റം തരാം കേട്ടോ, കഴിച്ചു നോക്കൂ കുട്ടി. വിഷ്ണുവിന് എടുത്തതാണ് ഞാൻ കാണിച്ചത്. അപ്പോൾ ചെറുതായിട്ട് കുറച്ച് എടുത്തിട്ടുള്ളൂ ഇവിടെ. എന്നാലും നമ്മുടെ ഈ ഐറ്റമൊക്കെ കൂട്ടി
അതിൽ ഉപ്പിട്ടോ?
കഴിച്ചു നോക്കാം.
ആഡ് ചെയ്യണ്ട ഉപ്പ്?
ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യാം, ഞാൻ ഇട്ടിട്ടുണ്ട്.
ഇതിപ്പം
എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറയാം. ഇതാണ് നമ്മുടെ ഉച്ച നേരങ്ങളിൽ എല്ലാവരും കഴിക്കണേ. എന്താ അത്?
അത് ഫാന് പുക പുക.
പഴങ്കഞ്ഞി. നല്ല തൈരും എന്താണ് മുളക് ഇട്ട മീൻകറിയും ഉണക്കമുളകും.
പഴങ്കഞ്ഞി.
എങ്ങനെയുണ്ട്? പിന്നെ ആ ഉണക്കമുളക് വറുത്ത വെളിച്ചെണ്ണയിൽ വറുത്ത പപ്പടവും.
പറയാനുണ്ടോ?
ആഹാ,
അതിൻ്റെ ഒരു സുഖം പറയാനുണ്ടോ? നല്ല തണുപ്പുണ്ട്.
അപ്പോൾ ഇപ്പോൾ മനസ്സിലായില്ലേ എല്ലാവർക്കും എന്താ സ്പെഷ്യലെന്ന്? അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങൾ അറിയിക്കുക കേട്ടോ.
പഴങ്കഞ്ഞി,
ഒരു കുഞ്ഞു വീഡിയോ ആണ് ഇന്നത്തെ നമ്മുടെ. അപ്പോൾ ഇവിടെ നിർത്താം അല്ലേ?
മുളക്,
അടിപൊളി.
മെഴുക്കുപുരട്ടി.
പപ്പടം,
അപ്പോൾ ബായ് Bye bye.
മീൻകറിയുണ്ട്.
അപ്പോൾ എല്ലാവരും കഴിച്ചപ്പോൾ ഈ ഞാനും കഴിക്കണ്ടേ നമ്മുടെ നല്ല അടിപൊളി പഴങ്കഞ്ഞി. വാവ്, മീൻ കൂട്ടി, മീൻ ഉണക്കമീൻ വറുത്തത് കൂട്ടി. എല്ലാവരും രാവിലെ ഉച്ച വരെയുള്ള സമയത്തിനുള്ളിലൊക്കെയാണ് കഴിക്കുക അല്ലേ? ഇത് മിക്കവാറും രാവിലെ തന്നെ കഴിക്കും, അല്ലെങ്കിൽ ഒരു 11 മണിക്ക് കഴിക്കും, 12 മണിക്കുള്ളിൽ, അങ്ങനെയൊക്കെ പതിവ്. ഞങ്ങളെന്തായാലും സ്പെഷ്യലാക്കി രാത്രി കഴിക്കാൻ വെച്ചു. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് നോക്കാം. സൂപ്പർ. എല്ലാവർക്കും അറിയാമല്ലോ. ഇനി രാത്രി തണുപ്പൊക്കെ ചെന്ന് കഴിഞ്ഞാൽ പറ്റാത്തവരൊക്കെ ഉണ്ടെങ്കിൽ നോക്കിയും കണ്ടൊക്കെ ചെയ്യണേ. ഞങ്ങൾ രസത്തിന് ചെയ്തതാണ്. കഴിച്ചു രുചി കൊണ്ടേ. അപ്പം ഓക്കെ, കഴിച്ചിട്ട് വരാം. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.